കഴിഞ്ഞ ദിവസം കൊച്ചിക്കാരുടെ ഒരു വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. ബംഗളൂരുവിലുള്ള മലയാളികൾക്ക് കൊച്ചിയിലേക്ക് എത്താനും തിരിച്ച് കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകാനും ഒരു വന്ദേ ഭാരത്. ആ സ്വപ്നമാണ് കഴിഞ്ഞ ദിവസത്തെ പുതിയ വന്ദേ ഭാരതിന്റെ ഫ്ളാഗ് ഓഫിലൂടെ യാഥാർത്ഥ്യമായത്. എഴുപതിനായിരത്തോളം പേർ കൊച്ചിയിൽ നിന്ന് മാത്രമായി ജോലിയും പഠനവുമായി ബംഗളൂരുവിലുണ്ട് എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓണം, വിഷു, ക്രിസ്തുമസ്, അതുപോലെ പെരുന്നാൾ, ഇങ്ങനെ ആഘോഷവേളകളിലൊക്കെ ഏറ്റവും വലിയ യാത്രാ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് എറണാകുളത്തുള്ളവർ. ഏറെക്കാലമായിട്ടുള്ള പരാതിയായിരുന്നു അത്. എറണാകുളത്തു നിന്നുള്ള ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയപ്പോൾ അത് ആ പരാതികൾക്കൊക്കെ ഒരു പരിഹാരമായിരിക്കുകയാണ്. ബംഗളൂരുവിലെ മലയാളികളുടെ ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമായി. കൊച്ചിയിൽ നിന്ന് മാത്രമായി ജോലിയും പഠനവുമായി ബംഗളൂരുവിലുള്ളവർക്ക് പോയി വരാൻ ഇപ്പോൾ ഇനി വന്ദേ ഭാരതിനെ ആശ്രയിച്ചാൽ മതിയാകും. അതും റോയൽ യാത്ര. യാത്രാ ദുരിതമെന്ന പരാതി ഏറെക്കാലമായുള്ള ആ പരാതിയും അവസാനിച്ചിരിക്കുന്നു. സ്വകാര്യ ബസ്സുകൾ ഈ ഒരു അവസരത്തെ മുതലാക്കി തോന്നുമ്പടിയാണ് ടിക്കറ്റ് നിരക്ക് കൂട്ടുക. അതിനെല്ലാം പരിഹാരം കാണാനുള്ള ശ്രമങ്ങളുടെ തുടക്കമായാണ് പുതിയ വന്ദേ ഭാരതിനെ എല്ലാവരും കാണുന്നത്. ഇതോടെ ദക്ഷിണ റെയിൽവേയിൽ ആകെ പന്ത്രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളായി. എറണാകുളം ജംഗ്ഷൻ മുതൽ ബംഗളൂരു വന്ദേ ഭാരതിന്റെ ആദ്യ സർവീസിൽ വണ്ടി ഓടിച്ചത് ലോക്കോ പൈലറ്റുമാരായ എ എൻ ഉണ്ണിയും സി സതീഷുമാണ്. ഒപ്പം assistant loco pilot G B ജോർജും ഉണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ കണ്ടനാട് സ്വദേശിയാണ് ഉണ്ണി, സതീഷ് എറണാകുളം സ്വദേശിയും. ട്രയൽ റണ്ണിനും ഇവരായിരുന്നു ഓടിച്ചത്. രണ്ട് വർഷത്തിൽ കൂടുതലായി ഇവർ വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഓടിക്കുന്നത്. ഈറോഡ് സ്റ്റേഷനിൽ ഇവർ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയപ്പോൾ പകരം വേറെ ലോക്കോ പൈലറ്റുമാർ കയറി. മുന്നൂറ് കിലോമീറ്റർ വരെയാണ് ഒരു സർവീസിൽ ഒരു ലോക്കോ പൈലറ്റ് വണ്ടി ഓടിക്കാറുള്ളത്. കഥകളിയും മോഹിനിയാട്ടവും ഉൾപ്പെടെയുള്ള കലാപരിപാടികളോടെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഉദ്ഘാടന ചടങ്ങ്. കേന്ദ്രീയ വിദ്യാലയ, അമൃത വിദ്യാലയ, സരസ്വതി വിദ്യാനികേതൻ എന്നിവിടങ്ങളിലെ കുട്ടികളും അധ്യാപകർക്കൊപ്പം യാത്രയിൽ പങ്കുചേർന്നു. ചെന്നൈ, ദില്ലി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള യൂട്യൂബർമാരുണ്ടായിരുന്നു. വന്ദേ ഭാരത് വിശേഷങ്ങൾ ലോകത്തെ അറിയിക്കാൻ യാത്രയിൽ അവരും ഭാഗമായി. വന്ദേ ഭാരത് എക്സ്പ്രസ് വന്ദേ ഭാരത് അല്ലെങ്കിൽ വന്ദേ ഭാരത് ട്രെയിൻ എന്നുമാണ് അറിയപ്പെടുന്നത്. സെമി ഹൈസ്പീഡ് റെയിൽ യാത്രയിൽ ഇന്ത്യയുടെ അഭിമാനമാണ് വന്ദേ ഭാരത്. രാജ്യത്തുടനീളം ഓടുന്ന നൂറ്റി അറുപത്തിനാല് വന്ദേ ഭാരത് ട്രെയിനുകളുള്ള ഈ ആധുനിക അത്ഭുതങ്ങൾ സമാനതകളില്ലാത്ത സുഖ സൗകര്യങ്ങളും വേഗതയും നൂതനത്വവും വാഗ്ദാനം ചെയ്യുന്നു. വന്ദേ ഭാരത് എന്നോ വന്ദേ ഭാരത് ട്രെയിൻ എന്നോ ഒക്കെ വിളിച്ചാലും ഇതൊരു നവയുഗ ട്രെയിൻ വിപ്ലവം തന്നെയാണ്. ഇത് ഇന്ത്യയുടെ യാത്രാ രീതിയെ മാറ്റിയ ഒരു ട്രെയിൻ സംവിധാനമാണ്. വേഗതയേറിയതാണ്, സുഗമമാണ്, മികച്ചതാണ്. വന്ദേ ഭാരത് ട്രെയിൻ യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അഭ്യർത്ഥിച്ച ഒരു മാസത്തിനുള്ളിൽ വന്ദേ ഭാരത് ട്രെയിൻ യാഥാർത്ഥ്യമാക്കിയ നടപടി ബി ജെ പിയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഉദാഹരണമാണ് എന്നും എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിനായുള്ള അഭ്യർത്ഥന പരിഗണിച്ച് ഉടനടി അനുകൂല തീരുമാനമെടുത്ത റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നന്ദിയെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചു. അടുത്തത് തിരുവനന്തപുരത്തെയും ബംഗളൂരുവിനെയും ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് സർവീസ്. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിനായുള്ള അഭ്യർത്ഥന പരിഗണിച്ച് ഉടനടി അനുകൂല തീരുമാനമെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കും റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ്ജിക്കും നന്ദി. വന്ദേ ഭാരത് സർവീസ് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം വരെ നീട്ടുകയാണ് അടുത്ത ലക്ഷ്യം. ഒപ്പം തലസ്ഥാന മേഖലയിലെ ദൈനംദിന യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി സബർബൻ മെമു സർവീസുകളും ആരംഭിക്കാനും പദ്ധതിയുണ്ട് എന്ന് അദ്ദേഹം കുറിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം പുരോഗതിയിലേക്കുള്ള വഴിയൊരുക്കുന്നതിനൊപ്പം ജനജീവിതം കൂടുതൽ സുഗമമാക്കുകയും ചെയ്യും. ഓരോ പുതിയ പദ്ധതിയും യിലൂടെയും വികസിത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. ഇതാണ് പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയമെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു. കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേ ഭാരത് ട്രെയിൻ കഴിഞ്ഞ ദിവസം രാവിലെയാണ് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തത്. വന്ദേ ഭാരത് ട്രയൽ റൺ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ന്യൂസ് ഡെസ്ക് Karma News.